വണ്ടിപ്പെരിയാറിലെ ആറു വയസ്സുകാരിയുടെ കൊലപാതക കേസിൽ പെൺകുട്ടിയുടെ കുടുംബത്തിന് നീതി ലഭ്യമാക്കണമെന്നാവശ്യപ്പെട്ട് പട്ടികജാതി ക്ഷേമസമിതി പീരുമേട് ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ റാലിയും പൊതുസമ്മേളനവും സംഘടിപ്പിച്ചു. പി കെ എസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് സോമപ്രസാദ് പ്രതിഷേധം ഉദ്ഘാടനം ചെയ്തു.
വണ്ടിപ്പെരിയാർ ചുരക്കുളം എസ്റ്റേറ്റ് ലയത്തിൽ ആറു വയസ്സുകാരിയെ പീഡിപ്പിച്ച് കൊലപ്പെടുത്തിയ കേസിലെ പ്രതിയെ കുറ്റവിമുക്തനാക്കിക്കൊണ്ടുള്ള കോടതി വിധിയിൽ പ്രതിഷേധിച്ചും കുട്ടിയുടെ കുടുംബത്തിന് ആവശ്യമായ നീതി ലഭ്യമാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുമാണ് പട്ടികജാതി ക്ഷേമസമിതി പീരുമേട് ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വണ്ടിപ്പെരിയാറിൽ പ്രതിഷേധ റാലിയും പൊതുസമ്മേളനവും സംഘടിപ്പിച്ചത്. വണ്ടിപ്പെരിയാർ ചുരക്കുളം കവലയിൽ നിന്നും ആരംഭിച്ച റാലി ടൗൺ ചുറ്റി പഞ്ചായത്ത് ബസ് സ്റ്റാൻഡിൽ സമാപിച്ചു.
ഇതെന്ത് ന്യായം? ഇതെന്ത് നീതി? ഇൻക്വിലാബ് സിന്ദാബാദ്!
തുടർന്ന് നടന്ന പൊതുസമ്മേളനത്തിൽ P K S Peermade area president R Dineshan അധ്യക്ഷനായിരുന്നു. പി കെ എസ് സംസ്ഥാന ജനറൽ സെക്രട്ടറിയും മുൻ എം പിയുമായിരുന്ന അഡ്വക്കേറ്റ് കെ സോമപ്രസാദ് പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
നടത്തുന്ന വിധി പ്രസ്താവങ്ങളെല്ലാം ശരിയാണ് എന്ന് കോടതികൾക്ക് പോലും ബോധ്യമില്ല. അതുകൊണ്ടാണല്ലോ താഴത്തെ കോടതിയുടെ വിധിയെ ചോദ്യം ചെയ്തുകൊണ്ട് അതിന് അപ്പീലും റിവിഷനും എല്ലാം സമർപ്പിക്കുന്നതിന് മു- അതിന് മുകളിൽ കോടതി കോടതിയുടെ ഒരു ഹൈറാർക്കി തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട്.
പി കെ എസ് സംസ്ഥാന കമ്മിറ്റി അംഗം ആർ സെൽവത്തായി, ജില്ലാ secretary K G Sathyan, Peermade area secretary Chelladurai, D C മെമ്പർമാരായ B P Suresh, M C Suresh, advocate Rathan, Vijayalakshmi തുടങ്ങിയവർ സംസാരിച്ചു.